കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായ വിതരണം നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ സംഘടിപ്പിച്ചു വരുന്ന കണ്ണൂർ ദസറയുടെ ചിലവ് കുറച്ചുള്ള പണമോ വ്യക്തികളും സ്ഥാപനങ്ങളും നൽകുന്ന സംഭാവനയുമാണ് ദുരിതാശ്വാസ നിധിയിലൂടെ അർഹതപ്പെട്ടവർക്ക് നൽകുന്നത്. ഇത്തവണ 140 പേർക്കാണ് ധനസഹായം വിതരണം ചെയ്തത്. കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ധനസഹായ വിതരണ ചടങ്ങ് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അത് അർഹരായ ആളുകൾക്ക് കൃത്യമായി അപേക്ഷ വന്ന ആളുകളെ അന്വേഷിച്ചത് ഞങ്ങൾ അതിലൊരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചുകൊണ്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ചെറിയൊരു ആശ്വാസം, അവരുടെ ആവശ്യത്തിന് പരിപൂർണമായും ഉള്ള തുക എന്ന് പറയാൻ കഴിയില്ല. ആ രീതിയിൽ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ പരമാവധി ആളുകളെ ഒരാശ്വസിപ്പിക്കുക, ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ രീതിയിൽ ഒരു മേയറുടെ റിലീഫ് ഫണ്ടിലേക്ക് 12 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു വിതരണം നടത്തുന്നത്. അതുപോലെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇത്തരത്തിൽ 5 ലക്ഷം രൂപയോളം ഇതുപോലെ വിതരണം നടത്തിയിരുന്നു. അങ്ങനെ ദസറ എന്ന പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ ശേഖരിക്കുന്ന ചെലവുകൾ പരിമിതപ്പെടുത്തി, പ്രത്യേകം ഞാൻ എടുത്തു പറയുന്ന ചെലവുകൾ പരിമിതപ്പെടുത്തി പരമാവധി അതിന്റെ ഭാഗമായി എന്തെങ്കിലും ഗുണപരമായി സമൂഹത്തിനുണ്ടാകണമെന്ന ഒരു വലിയ ലക്ഷ്യത്തിന്റെ പിറകെ നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക അതിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ്.
ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷമീമ, വി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ എന്നിവരും കൗൺസിലർമാരും കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറി ഡി ജയകുമാറും പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.